മനോജ്, നമുക്ക് പാനൽ ചർച്ചയിലേക്ക് പോകാം.
ഇടുക്കി രൂപയിൽ നിന്നുള്ള സിബിയും തൃശ്ശൂർ രൂപയിൽ നിന്നുള്ള അനുഗ്രഹയുമാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. രണ്ടുപേരെയും നമുക്ക് ഈ പാനൽ ചർച്ചയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. സിബി, അനുഗ്രഹ, പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് സിബി ചാക്കോ. ഞാൻ ഇടുക്കി രൂപത അംഗമാണ്. ഭാര്യ, 3 മക്കൾ. ഞാനൊരു കൃഷിക്കാരനാണ്, ഏലം കൃഷിയാണ്. പിന്നെ മതബോധന രംഗത്ത് ശുശ്രൂഷ ചെയ്യുന്നു. കരിസ്മാറ്റിക് നവീകരണ മേഖലയിൽ ധ്യാന ടീം, ധ്യാന ശുശ്രൂഷകളൊക്കെ ആയിട്ട് ശുശ്രൂഷ ചെയ്തു പോകുന്നു. Praise the Lord.
Anugraha,
Praise the Lord.
ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് അനുഗ്രഹ. തൃശ്ശൂർ രൂപതയാണ്. വീട് പെരിഞ്ചേരി. വീട്ടിൽ അപ്പച്ചൻ, അമ്മ, ചേച്ചി. ഞാനിപ്പോ ലോജിസ്റ്റിക്സിന്റെ സപ്ലൈ ചെയിൻ മാനേജ്മെന്റിന്റെ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എറണാകുളത്ത്.
രണ്ടുപേരും. ആദ്യത്തെ ചോദ്യം സിബിയോടാണ്. ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഹൃദയസ്പർശിയായ മറക്കാനാവാത്ത ഒരു സുവിശേഷ പ്രഘോഷണം ഏതായിരുന്നു?
Praise the Lord. എൻ്റെ ജീവിതത്തിൽ ഞാൻ 17 വയസ്സുള്ളപ്പോഴാണ് ഡിവൈനിൽ ഒരു ധ്യാനം കൂടുന്നത്. ധ്യാനം കൂടിയതിന് ശേഷം വീട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് ആദ്യം പരിശുദ്ധാത്മാവെന്ന പ്രചോദനം ബൈബിൾ വായിക്കുക എന്നുള്ളതാണ്. ഞാൻ തീക്ഷ്ണതയോടെ എല്ലാ ദിവസവും മണിക്കൂറുകൾ വചനം വായിക്കാൻ തുടങ്ങി. ഏകദേശം 6 മാസം കൊണ്ട് ബൈബിൾ വായിച്ചു തീർത്തു. വീണ്ടും വായിക്കാൻ പരിശുദ്ധാത്മാവ് പ്രചോദനം നൽകി. ആ സമയത്ത് പെട്ടെന്ന് വിഷയകേന്ദ്രീകൃതമായി വചനം എഴുതി വെച്ച് പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു രാത്രി ഞാനിങ്ങനെ ബൈബിളിൻ്റെ ഒരു ഭാഗം, ജെറമിയ പ്രവചനം 1-ാം അധ്യായം എനിക്ക് വായിച്ച് ധ്യാനിക്കാൻ പരിശുദ്ധാത്മാ പ്രേരണ നൽകി. ആ സമയത്ത് ഇങ്ങനെ വായിച്ച് ധ്യാനിച്ചു. അതിനുശേഷം പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നുകയാണ്, നീ എഴുന്നേറ്റ് മുറ്റത്ത് പോയിന്ന് നീ വായിച്ചത് മുഴുവൻ പ്രസംഗിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ വചനഭാഗം ഞാനിങ്ങനെ മുറ്റത്തിറങ്ങി നിന്നിങ്ങനെ പ്രസംഗിച്ച് പഠിക്കുകയാണ്. അത് ആ വായിച്ചത് അതേപടി എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഒരക്ഷരം പോലും തെറ്റാതെ ദൈവം ജെറമിയായി തിരഞ്ഞെടുക്കുന്നതും അങ്ങനെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള വചനഭാഗങ്ങൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഞാൻ വായിച്ചതും ഓർമ്മയിൽ വന്നതും എല്ലാം ഇങ്ങനെ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഒരു കരിസ്മാറ്റിക് നേതൃത്വ കൂട്ടായ്മയിൽ എന്നോട് വരാൻ പറഞ്ഞു, അതിന് കൂടി നോക്കാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ പോവുകയാണ് ഒരു കരിസ്മാറ്റിക് എൽഡേഴ്സിൻ്റെ കൂട്ടായ്മയിൽ. അന്ന് ഞാൻ നന്നായി ചെറുപ്പമാണ്. അങ്ങനെ പോയി ആ കൂട്ടായ്മയുടെ ഏറ്റവും പുറകിൽ പള്ളിക്കകത്ത് നിറച്ച ആളുണ്ട്. ഏറ്റവും പുറകിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് പ്രഘോഷിക്കേണ്ട ആളെത്തിയില്ല. അപ്പോൾ അതിൻ്റെ കോർഡിനേറ്റർ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ പറയുകയാണ്, മോനെ നീ കയറി നിന്ന് ഈശോ നിന്നെ പ്രേരിപ്പിക്കുന്നത് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ കയറി നിന്ന് ജെറമിയായി ദൈവം തിരഞ്ഞെടുത്തത്, യെശയ്യായെ മോശയൊക്കെ തിരഞ്ഞെടുത്തത്, ആ ഒരു വചനഭാഗം പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു. ഞാൻ അരമണിക്കൂർ അവിടെ നിന്നുകൊണ്ട് അൾത്താരയിൽ നിന്ന് പ്രസംഗിച്ചു. അതെൻ്റെ ഒരിക്കലും മറക്കാനാവാത്തൊരു ആദ്യ അനുഭവമാണ്. അതിനുശേഷം പുറത്തിറങ്ങിയപ്പോൾ അവർ കുറേ എൽഡേഴ്സായിട്ടുള്ള ചേട്ടന്മാർ ഓടി വന്നു, ഷെയ്ഖാൻ്റെ വന്നു, മോനെ നിനക്ക് ഈ മേഖലയിൽ ശക്തമായൊരു വരവുണ്ടാ, നീ അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈശോ ഹൃദയത്തിൽ ഞങ്ങളുടെ എല്ലാവരുടെയും സ്പർശിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. Praise the Lord. അതാണ് ആദ്യത്തെ എൻ്റെ വചനപ്രഘോഷണ ആദ്യ അനുഭവം.
വീഡിയോ ഒന്ന് ഓൺ ചെയ്ത് വെക്കണേ രണ്ടുപേരും. പാനൽ ചർച്ച തീരുന്നത് വരെ ഓഫ് ചെയ്യരുത്. അനുഗ്രഹ, അടുത്ത ചോദ്യം അനുഗ്രഹയോടാണ്. സുവിശേഷ പ്രഘോഷത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുവാൻ വേണ്ട പ്രചോദനം അല്ലെങ്കിൽ പ്രേരണ ഈ അനുഗ്രഹിക്കുക എവിടെ നിന്നാണ് കിട്ടിയത്?
Praise the Lord. സുവിശേഷ പ്രഘോഷണത്തിന് ഇറങ്ങിത്തിരിക്കാനുള്ള എന്റെ പ്രചോദനം തീർച്ചയായിട്ടും എനിക്ക് എന്റെ കുടുംബത്തിൽ നിന്നാണ് കിട്ടുന്നത്. കാരണം ഞാൻ എന്റെ ഒരു 6ാം ക്ലാസ്സിലെ വെക്കേഷനില് ഫാമിലിയുടെ കൂടെയാണ് ആദ്യമായിട്ട് മിഷൻ യാത്രയ്ക്ക് പോകുന്നത്. ഛത്തീസ്ഗഡിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോ അത്രയും ചെറുപ്പത്തിൽ എന്താണ് മിഷൻ യാത്ര എന്നോ അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പൊ വീട്ടുകാരുടെ അപ്പച്ചന്റെ അമ്മയുടെയും ചേച്ചിയുടെയും കൂടെ പോയി. ഞങ്ങൾ രണ്ടുപേരും ചെറിയ കുട്ടികളായിരുന്നു. പക്ഷെ ആദ്യമായിട്ട് പോയതിനു ശേഷം അവിടെ ചെന്ന് നമ്മള് ഓരോ വില്ലേജുകൾ വിസിറ്റ് ചെയ്യലും അവരോട് ഇടപഴകുകയൊക്കെ ചെയ്യുമ്പോൾ ആ ചെറിയ പ്രായത്തിലാണെങ്കിൽ പോലും വീണ്ടും അതുപോലെ ഈശോനെ പങ്കുവെക്കാനായിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് പോവാനായിട്ടുള്ളൊരു പ്രചോദനം അന്ന് തൊട്ടേ കിട്ടിയിരുന്നു.
ഓക്കെ. ഈ സുവിശേഷ പ്രഘോഷണം എന്ന് പറയുന്നത് ധ്യാന കേന്ദ്രങ്ങളിൽ വൈദികരും അൽമായ പ്രേക്ഷിതരും അല്ലെങ്കിൽ നാൽക്കവലകളിലെ സ്റ്റേജ് കെട്ടി മൈക്കിൽ പ്രസംഗിക്കുന്ന ചിന്തയിലുമായിട്ടാണ് ഞാനും ഇരുന്നത്. 2012 ഈ പാലക്കാട് സീനായിലൊരു ധ്യാനം കൂടാൻ ഞാൻ പോയി. അപ്പോ രണ്ടാമത്തെ ദിവസവും നാലാമത്തെ ദിവസവും കൗൺസിലിങ്ങിനായിട്ട് പോയി. രണ്ടാമത്തെ ദിവസം ചേച്ചിയുടെ അടുത്ത് കൗൺസിലിങ്ങിനായിട്ട് പോയിരിക്കുമ്പോൾ ആ ചേച്ചി പറയുകയാണ്, ഞാൻ സുവിശേഷ പ്രഘോഷകനാണെന്ന് പ്രാർത്ഥിച്ചിട്ട് പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്തത് നാലാമത്തെ ദിവസം വേറെ സഹോദരന്റെ അടുത്ത് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ഇരിക്കുന്ന ഒരു ഹാളില് ചെന്ന് ഇരിക്കുമ്പോൾ അദ്ദേഹവും പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹത്തിനും കിട്ടുന്നു സുവിശേഷ പ്രഘോഷണം ഞാൻ നടത്തുന്നു. പല കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, കൊച്ചുകുട്ടികൾക്ക് വചനം പറഞ്ഞു കൊടുക്കുകയും അവരെ ദൈവസ്നേഹത്തെക്കുറിച്ച് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വലിയ സുവിശേഷ പ്രഘോഷണമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ സൺഡേ സ്കൂളിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സുവിശേഷ പ്രഘോഷണമാണല്ലോ എന്ന ചിന്ത എനിക്ക് അന്നാണ് മനസ്സിലേക്ക് കടന്നു വന്നത്. അപ്പോൾ ഈ അടുത്ത ചോദ്യം അനുഗ്രഹയോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ അനുഗ്രഹ ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിയാണല്ലോ. ഇതിനിടയ്ക്ക് എത്ര മിഷൻ യാത്രകൾ നടത്തി, കുടുംബത്തോടൊപ്പവും അല്ലെങ്കിൽ തനിയെ ആയിട്ടും എത്ര മിഷൻ യാത്രകൾ നടത്തി, അതിന്റെ കുറിച്ചൊന്ന് പറയാം.
ഞാനിപ്പോ ഏകദേശം ഒരു 9ഓളം മിഷൻ യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കായിട്ട് 2 യാത്രകള് രാജസ്ഥാനിലേക്കും ഹസാരിബാഗ് ജാർഖണ്ഡിലേക്കുമാണ് പോയിട്ടുള്ളത്. പിന്നെ കുടുംബത്തോടൊപ്പം ബാക്കി 7 സ്ഥലങ്ങളിലേക്ക് അങ്ങനെ പോയിട്ടുണ്ട്. ഞങ്ങളുടെ +2 കഴിഞ്ഞിട്ട് ഒരു വർഷം ബ്രേക്ക് എടുത്തത് മൊത്തം ഒരു 13 മാസത്തോളം ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക് എടുത്ത് ഞങ്ങൾ മണിപ്പൂരിലേക്ക്, അവിടെ നിന്ന് പിന്നെ അവിടെ ഒരു 5 മാസം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഊട്ടിയിലേക്ക് മാറി, അവിടെ ഒരു 6 മാസം. അങ്ങനെ ആസാമിലേക്ക് വന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഊട്ടിയിലേക്ക് വരികയാണ് ചെയ്തത്. അങ്ങനെ മൊത്തം 13 മാസമായിട്ട് ബ്രേക്ക് എടുത്തും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു മിഷൻ.
ഓക്കെ, സിബിച്ചനോടാണ് ചോദ്യം. ഈ സുവിശേഷ പ്രഘോഷണ മേഖലകളിൽ പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായ ദൈവിക ഇടപെടലുകൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ ഒരു രണ്ടു മൂന്നെണ്ണം പങ്കുവെക്കാം.
ഉറപ്പായിട്ടും ഞാൻ ജീസസ് യൂത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇറങ്ങി നടക്കുമായിരുന്നു, ഇങ്ങനെ മനുഷ്യനെ കണ്ട് അവരോട് സംസാരിക്കാനായിട്ട്. അങ്ങനെ ഒരു കൂട്ടായ്മ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴി ഒരു ചേട്ടൻ ഇങ്ങനെ വഴിയിലിരിക്കുക. പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ തോന്നി ഈ ചേട്ടനോടൊന്ന് സംസാരിക്കണം. അപ്പൊ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പോയിരുന്നു. ചേട്ടാ എന്നാണ്ട് വിശേഷം, മുഖം എന്നാ വാടിയിരിക്കുന്നേ? അപ്പൊ ആ മനുഷ്യൻ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വേദനകളെല്ലാം പങ്കുവച്ചിട്ട് അവസാനം അദ്ദേഹം ഒരു സൈഡിൽ നിന്നൊരു വിഷക്കുപ്പി എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിക്കാൻ വേണ്ടി വന്നിരുന്നു മോനെ, എൻ്റെ കുടുംബം, അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് പിണങ്ങി, മക്കള് ഉപേക്ഷിച്ചു. അദ്ദേഹം വളരെ നിരാശനായിട്ട് ഒരു വഴി സൈഡിൽ ഇങ്ങനെ സന്ധ്യയായ സമയത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഓർക്കാണ് അന്ന് ഈശോ ആ മനുഷ്യനോട് സംസാരിക്കാൻ പറഞ്ഞത് ആ മനുഷ്യനെ ഈശോയിലേക്ക് അടുപ്പിക്കാനായിരുന്നു. ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് ഒരു മണിക്കൂർ ഇരുന്ന് സംസാരിച്ചു, വിഷക്കുപ്പിയെല്ലാം എടുത്ത് ദൂരെ കളഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ആ മനുഷ്യൻ്റെ വീട്ടിൽ ചെന്നു ഒരു ധ്യാന ഡിവൈനിൽ കൊണ്ട് ഒരു ധ്യാനം കൂടിച്ചു. ഇന്നും ആ മനുഷ്യൻ വളരെ സന്തോഷവാനായിട്ട് ധ്യാനമൊക്കെ കൂടി ശുശ്രൂഷകനായിട്ട് ഇങ്ങനെ ജീവിച്ചിരിപ്പുണ്ട്. Praise the Lord. അതൊരു അനുഭവം. രണ്ട്, ഒരുപാട് മനുഷ്യരെ ഇങ്ങനെ വ്യക്തിപരമായി ഈശോയിലേക്ക് അടുപ്പിക്കാൻ ഈശോ എന്നെ സഹായിച്ചിട്ടുണ്ട് അന്നും ഇന്നും. ഞാൻ അവർക്ക് ഒരു ഇടവപ്പള്ളിയിൽ വികാരിച്ചൻ പറഞ്ഞിട്ട് ഒരു വീട്ടിൽ പോയത് ഓർക്കുന്നുണ്ട്. ഒരിക്കലും മറക്കാത്തൊരു സംഭവമാണ്. ഒരു രാത്രിയിൽ ആ വീട്ടിൽ ചെന്ന് ഈ വീടിന്റെ വാതിൽ മുട്ടി അജാനുബാഹുവായ ഒരു മനുഷ്യൻ ഇങ്ങനെ വാതിൽ തുറന്നു. വളരെ അരിശത്തോടെ എന്നോട് ചോദിച്ചു, എന്നാ വന്നേ, എവിടുന്നാ വന്നേ? അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഇടവകയിൽ വികാരിച്ചൻ പറഞ്ഞു വിട്ടിട്ട് വന്നതാ. അപ്പൊ ഈ മനുഷ്യൻ എന്നെ മനസ്സിലാ മനസ്സോടെ വീട്ടിനകത്ത് കയറ്റി. ഞാൻ ആ വീട്ടിനകത്തിരുന്ന് ഈ മനുഷ്യനെ നോക്കി. ആ മനുഷ്യന്റെ കുടുംബത്തിൽ ആരുമില്ല. പെട്ടെന്ന് എന്നോട് ഈശോ പറഞ്ഞു, ഈശോ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞു. ഈശോയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. ആദ്യമൊക്കെ അദ്ദേഹം മനസ്സിലാ മനസ്സോടെ കേട്ടു. അവസാനമായപ്പോഴത്തേക്ക് ഇദ്ദേഹം രണ്ട് കണ്ണും തുറന്നിങ്ങനെ എന്നെ മുഖത്ത് നോക്കിയിരുന്നു. കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. അവസാനം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വികാരിച്ചന്റെ അടുത്ത് കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായ മനുഷ്യൻ പരോളിന് വന്നായിരുന്നു. ഒരാളെ കഴുത്ത് ഞെരിച്ച്, തോർത്ത് നനച്ചിട്ട് കഴുത്ത് ഞെരിച്ച് കൊന്ന ഒരാളെയാണ് അച്ഛൻ അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ പറഞ്ഞു വിട്ടത്. അത് ഞാൻ മനുഷ്യനെ പരോള് തീരുന്നതിന് മുമ്പ് ഒരു ധ്യാനമൊക്കെ കൂടി വലിയ മാനസാന്തരപ്പെട്ടാണ് ജയിലിലേക്ക് പോയത്. അങ്ങനത്തെ ധാരാളം അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. Praise the Lord.
അനുഗ്രഹിക്ക് ഇതുപോലുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഷെയർ ചെയ്യാമോ?
എന്റെ അനുഭവം എന്ന് പറയുമ്പോ ഞങ്ങളിപ്പോ ഒരു വർഷത്തോളം ബ്രേക്ക് എടുത്ത് മിഷന് പോയ സംഭവം പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ പ്ലസ് ടു കഴിഞ്ഞ് ആ മിഷൻ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന് ഡിഗ്രിക്ക് ചേരാനായിട്ടാണ് ഇരുന്നിരുന്നത്. അപ്പൊ ഞങ്ങള് ആദ്യം മണിപ്പൂർക്ക് പോയി. അവിടെ ഒരു 5 മാസം കഴിഞ്ഞപ്പോ ഞങ്ങൾ അവിടുന്ന് ഊട്ടിയിലേക്ക് മാറ്റി. അപ്പൊ ഞങ്ങൾ ആദ്യം ഞങ്ങള് ഇവിടുന്ന് പോകുമ്പോ മണിപ്പൂര് ആ 1 ഇയർ ഫുള്ള് മണിപ്പൂരായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയേ. അപ്പൊ 5 മാസം കഴിഞ്ഞ് പിന്നെ അവിടെ തിരിച്ചു വരുമ്പോ നമുക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങള് ഊട്ടിയിലേക്ക് മാറി അവിടെ നിന്ന് തിരിച്ചു പോരണേക്കാട്ടൊക്കെ മുന്നേ ഒരു ഫെബ്രുവരി ഒക്കെ സമയത്താണ് നമ്മുടെ ഇവിടെ കൊറോണ വ്യാപിച്ച് എല്ലാ ലോക്ക്ഡൌണും പിന്നെ യാത്രകളൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പൊ ഞങ്ങള് മണിപ്പൂരിന്റെ ഒരറ്റത്തായിരുന്നു. അവിടുന്ന് ശരിക്കും ട്രെയിൻ കയറേണ്ട സ്ഥലത്തേക്ക് വരണമെങ്കിൽ പോലും 100 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ട് വേണം വരാൻ. അന്നത്തെ ആ ഒരു കൊറോണ സമയത്ത് ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ശരിക്കും വരാനായിട്ട് എന്തായാലും പറ്റില്ലായിരുന്നു. ഞങ്ങളുടെ ഭാവിയിലത്തെ ഇപ്പൊ പഠിപ്പാണെങ്കിലും അല്ലെങ്കിൽ ആ കൊറോണ കഴിയണവരെ ചിലപ്പോ ഞങ്ങൾ അവിടെ തന്നെ ആയി പോയേനെ. അപ്പൊ അതിനൊക്കെ മുന്നേ മാസങ്ങൾക്ക് മുന്നേ തമ്പുരാൻ അവിടെ നിന്ന് ഞങ്ങളെ വേറെ ശരിക്കും നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള സംസ്ഥാനത്ത് ഞങ്ങളെ കൊണ്ട് സേഫായി എത്തിച്ച് അവിടുന്ന് ആ കൊറോണ സമയത്ത് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്യാനായിട്ട് എളുപ്പമായിരുന്നു. അങ്ങനെ ഒരു അനുഭവം നമ്മൾ ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് അത് ആലോചിക്കുമ്പോ ഭയങ്കര വിഷമമായിരുന്നു, അതെന്താണ് അങ്ങനെ സംഭവിച്ചത്. പക്ഷെ അത് ദൈവത്തിന്റെ കരുതലായിരുന്നു. ഞങ്ങൾക്ക് അതിന് പിന്നീട് പിന്നീട് ആലോചിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് അത്രയും മാസങ്ങൾ കഴിഞ്ഞ പിന്നെ ആണ് ജീവിതത്തിൽ അത് മനസ്സിലായത്. പിന്നെ വേറൊരു അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ തനിച്ച് പോയ സമയങ്ങളില് അല്ലെങ്കിൽ ഒക്കെ ഫാമിലിയുടെ കൂടെ പോകുമ്പോ നമുക്കിപ്പോ ചെറിയൊരു തലവേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലോ അവരോട് ഷെയർ ചെയ്യാം, കൂടെ അവരുണ്ട്, അവരെയാണ് ആശ്രയിക്കണേ. പക്ഷെ ഒറ്റയ്ക്ക് പോയ സമയത്ത് എനിക്ക് ആശ്രയിക്കാനായിട്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോയപ്പോ ഇപ്പൊ യാത്രയിലാണെങ്കിലും 3 ദിവസത്തെ ട്രെയിൻ യാത്ര. അപ്പൊ ഒറ്റയ്ക്ക് പോകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ജസ്റ്റ് ഡോറിന്റെ അവിടേക്ക് പോവാനോ പല്ലേക്കാൻ പോവാൻ വരെ പറ്റില്ലായിരുന്നു. അത്രയ്ക്ക് തിരക്ക്, നിലത്ത് വരെ ആൾക്കാർ ഇരിക്കണ അത്രയും ബുദ്ധിമുട്ടുള്ള യാത്രയായിരുന്നു. പക്ഷെ അതിലൊന്നും ഒരു പ്രശ്നവും ഇല്ലാതെ അവിടെ ചെന്നിട്ടാണെങ്കിലും ഇപ്പൊ ഒരു രാത്രി ഇരുട്ടത്ത് കാട്ടിലൂടെയൊക്കെ സഞ്ചരിച്ച് വില്ലേജുകളിലേക്ക് വിസിറ്റ് ചെയ്ത് തിരിച്ചു വരണ സമയമൊക്കെ രാത്രിക്കാണ് വരണേ. പക്ഷെ ഒരു ദിവസം ചെരുപ്പൊക്കെ പൊട്ടിയിട്ട് നടന്നു വന്നിരുന്നത്. പക്ഷെ അതിന്റേതായിട്ടുള്ള കാലുവേദനയോ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വേറെ മൃഗങ്ങളുടെ പ്രശ്നങ്ങളോ അങ്ങനെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല. മൊത്തം ഈശോ നമ്മളെ പരിപാലിച്ചു കൊണ്ടുപോണത്, ആരും ആശ്രയിക്കാനില്ലാത്ത സമയത്ത് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം നമ്മളെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോണത് കാണാൻ സാധിച്ചു.
ഓക്കെ, ഇതുപോലെ ഒരു മലയാറ്റൂർ തീർത്ഥാടനം നടത്തിയത് ഞാൻ എന്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. നഗ്നപാതനായിട്ട് കയ്യിൽ 5 പൈസ ഇല്ലാതെ ഒരു 12 ആളുകൾ, ഒരു കൊച്ചച്ഛന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ 12 പേര് യാത്ര നടത്തി. ആ കയ്യിൽ 5 പൈസ ഇല്ല. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ വന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കരുതിയത് അച്ഛൻ അച്ഛന്റെ കയ്യിൽ നിന്ന് കാശൊക്കെ മുടക്കി ഞങ്ങളെ കൊണ്ടുപോവുക എന്നാണ് ധരിച്ചിരുന്നത്. പക്ഷെ ഞങ്ങള് വന്നു കഴിഞ്ഞപ്പോൾ അച്ഛനൊരു ചട്ടി പോലത്തെ ഒരു പാത്രം എല്ലാവരുടെയും കയ്യിലേക്ക് എടുത്തു തന്നു. കുറുപ്പമ്പടി എന്ന് പറഞ്ഞ സ്ഥലം മുതൽ മലയാറ്റൂര് വരെ ഞങ്ങൾ 3 ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് ഇരുവശങ്ങളിലുള്ള വീടുകളിൽ കയറി ഒരു ഗാനം ആലപിക്കും. പിന്നെ ബൈബിള് തുറന്ന് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ 5 മുതലുള്ള വാക്യങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കാൻ പോവുകയും നിങ്ങളുടെ അരപ്പട്ടിയിൽ സ്വർണ്ണമോ വെള്ളിയോ ചെമ്പോ കരുതരുതെന്ന ആ വചനഭാഗമായിരുന്നു ഞങ്ങൾ എടുത്തിരുന്നത്. അവിടുന്ന് ആ യാത്ര തുടങ്ങി 2 ദിവസം കഴിഞ്ഞ് തിരികെ വരുന്നവരെ 70ഓളം കിലോമീറ്റർ ഞങ്ങള് ചെരുപ്പ് ഉപയോഗിക്കാതെ നഗ്നപാതനായിട്ടായിരുന്നു നടന്നത്. ആ യാത്രയിൽ ദൈവത്തിന്റെ വലിയൊരു സംരക്ഷണം, ഓരോ വീടുകളിലും കയറി ഈ ബൈബിള് വായിച്ച് അവരിൽ നിന്ന് തരുന്ന എന്തെങ്കിലും ഭിക്ഷ എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞ് അത് വാങ്ങിച്ച് കഴിച്ചു പോയൊരു യാത്ര തമ്പുരാന് വേണ്ടി ഈ സുവിശേഷ പ്രഘോഷണം നടത്താനായിട്ടൊരു അവസരം ദൈവം നന്നായിട്ട് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. സിവിച്ചനോട് അടുത്ത ചോദ്യം, ഇപ്പോൾ ഏതൊക്കെ മേഖലകളിലൂടെയുള്ള സുവിശേഷ പ്രഘോഷണങ്ങളാണ് സുവിശേഷം നടത്തുന്നത്?
ഞാൻ മതാധ്യാപകനായിട്ട് വർഷങ്ങളായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. ധ്യാന കേന്ദ്രങ്ങളിൽ കൗൺസിലിങ്ങും വചനപ്രഘോഷണത്തിനുമൊക്കെ സഹായിക്കുന്നുണ്ട്. ഈ നാളുകളിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ എനിക്ക് തന്നൊരു വലിയൊരു ബോധ്യം, പരിശുദ്ധാത്മാവിന്റെ പ്രേരണ, അതായത് പ്രാർത്ഥനാ ഗ്രൂപ്പുകൾക്ക് ഇടവകയെ സപ്പോർട്ട് ചെയ്യുന്ന, ഇടവകയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെ ഇടവകൾ രൂപപ്പെടുത്തുവാനും വേണ്ടിയുള്ള ശക്തമായൊരു പ്രചോദനം. അപ്പോൾ കരിസ്മാറ്റിക് നവീകരണത്തിന്റെ ഭാഗമായിട്ട് എനിക്ക് ആ ഒരു ഉത്തരവാദിത്വം കൂടി അത് ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ ഇറങ്ങിത്തിരിക്കാൻ തുടങ്ങി. ഇപ്പൊ ഞാനിവിടെ ഇരിക്കുന്ന ഒരു ഇടവപ്പള്ളി പോയി ഒരു അച്ഛനെ കണ്ട് സംസാരിച്ചിട്ടാവുന്നത്. ഇപ്പൊ അച്ഛൻ പറഞ്ഞു, മോനെ നമുക്ക് അടുത്ത മാസം തൊട്ട് തുടങ്ങിയേക്കാന്ന് പറഞ്ഞു. ഒരു സെമിനാർ നടത്തുക കരിസ്മാറ്റിക് പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ ആവശ്യകതയെക്കുറിച്ചും അതിനുശേഷം അവിടെ അതിനോട് താല്പര്യമുള്ളവരെ ഒരുമിച്ച് കൂട്ടുക. അങ്ങനെ ധാരാളം പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ ഹൈറേഞ്ചിന്റെ ഈ മേഖലയിൽ എന്നിലൂടെ പരിശുദ്ധാത്മാവ് തുടങ്ങുന്നത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. പലരും ശ്രമിച്ചിട്ട്, എന്നെ പൊക്കി പറയുകയല്ല, പലരും ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട ഒരു മേഖലയാണത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, ഈശോയെ സഭയെ താങ്ങി നിർത്താൻ എന്നാലാവുന്ന വിധം എന്താണ് ചെയ്യാൻ പറ്റുക. അങ്ങനെ ധാരാളം പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ രൂപപ്പെടുത്തുകയും അതിനെ ആഴ്ചയിൽ ഒരു ദിവസം പോലും വീട്ടിലിരിക്കാൻ സമയമില്ല, എല്ലാ കൂട്ടായ്മകളിലൂടെ പോവുകയും ധാരാളം മനുഷ്യരെ ദേവാലയങ്ങളിൽ ഒരുമിച്ച് കൂട്ടി അവരോടൊപ്പം സഭയ്ക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, നശിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് സഹായിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ എത്രയോ മനുഷ്യരാണ് അവരുടെ വേദനകൾ പങ്കുവെക്കുക. അപ്പൊ തുടർന്ന് അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ധാരാളം ഒരു ദിവസം പോലും മെനക്കെടാതെ ഈശോ ഓടിക്കുന്നുണ്ട്. Praise the Lord.
Okay. അനുഗ്രഹ ഇപ്പൊ ഏതൊക്കെ മേഖലകളിലൂടെയാണ് സുവിശേഷ പ്രഘോഷണം നടത്തുന്നത്? ജീസസ് യൂത്തിലും അതുപോലുള്ള.
ഞാൻ ജീസസ് യൂത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും കൂടെ, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഏതെങ്കിലും സാഹചര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ അങ്ങനെ പോവാനായിട്ട് ശ്രമിക്കാറുണ്ട്.
ഓക്കെ.
എന്റെ ജീവിതത്തെ കുറിച്ച് പറയുമ്പോൾ കോവിഡ് കാലഘട്ടത്തിലാണ് കൂടുതൽ സുവിശേഷ പ്രഘോഷണം നടത്താനായിട്ട് എനിക്ക് അവസരം കിട്ടിയത്. Holy home ministry യുടെ ഷൂവ് എന്ന പ്രോഗ്രാമിലേക്ക് കടന്നു വന്നതിന് ശേഷം അതിന്റെ പിന്നിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. ഒരു 4 വർഷക്കാലമായിട്ട് ഇപ്പോൾ Holy home ministry യുടെ സജീവ സാന്നിധ്യമായിട്ട് എനിക്ക് നിൽക്കാൻ കഴിയുന്നു. ഓരോ ബാച്ചിലും കടന്നു വരുന്നവരെയൊക്കെ സബ് ഗ്രൂപ്പുകൾ തിരിച്ച്, ഞാൻ കോതമംഗലത്ത് പെട്രോൾ പമ്പിലാണ് വർക്ക് ചെയ്യുക. രാവിലെ 9 മുതൽ 12 മണി വരെ എനിക്ക് അവിടെ ഡ്യൂട്ടി ഉണ്ട്. അതിനിടയിൽ ഇതിനൊക്കെ സമയം കണ്ടെത്തി പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് തമ്പുരാൻ എന്നെ ഒരു ഉപകരണമാക്കി മാറ്റുകയാണ്. പിന്നെ ഞങ്ങളുടെ ഇടവകയിലെ പിതൃവേദി എന്നൊരു സംഘടന ഉണ്ട്. അതില് ഇടവകയിൽ നിന്ന് ആര് മരിച്ചാലും ആ വീട്ടില് തലേ ദിവസം അച്ഛനും നാലച്ഛന്മാരും ഇതിന്റെ കമ്മിറ്റി അംഗങ്ങളെല്ലാം പോയി അവർക്ക് വേണ്ടി ഒരു ഓഫീസ് ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു പരിപാടിയുണ്ട്. പിന്നെ കാറ്റഗിസം മേഖലയിലാണെങ്കിൽ 26-ാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അങ്ങനെ നിരവധി പരിപാടികൾ ഈ സുവിശേഷ പ്രഘോഷകരായിട്ട് എനിക്കും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഹോളി ഹോം നടത്തുന്ന ഈ ശുശ്രൂഷയിലൂടെ നിങ്ങൾക്കും ഇതിലൂടെ പങ്കെടുക്കാനൊക്കെ അവസരം കിട്ടി. ഒരു വ്യക്തിയെ സ്നേഹത്തോടെ ഒന്ന് നോക്കുമ്പോൾ, അവരോടൊന്ന് സംസാരിക്കുമ്പോൾ, അവർക്ക് വേണ്ടി എന്തെങ്കിലും നന്മ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ എല്ലാം സുവിശേഷ പ്രഘോഷണമാണ് നടക്കുക എന്ന് നമ്മുടെ ഈ ഷൂബിന്റെ ഈ 6-ാം ബാച്ചിലൂടെയും നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇനിയും നിങ്ങളുടെ ഇടവകയിലെ, രൂപതയിലെ, ലോകം മുഴുവനും സഭയ്ക്ക് വേണ്ടി സുവിശേഷ പ്രഘോഷകരായിട്ട് മാറുവാൻ കൂടുതൽ തീക്ഷ്ണതയോടെ, കൂടുതൽ ചൈതന്യത്തോടെ ദൈവവചനം പ്രസംഗിക്കാൻ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നതിന് Holy home ministry യുടെ നന്ദിയും സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ആമേൻ.